BJPയുമായിട്ടൊരു അവിഹിത ബന്ധത്തിന് കൃത്യമായ ധാരണക്ക് കളമൊരുക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. അത് വെളിച്ചത്ത് വന്നപ്പോൾ ഇപ്പോൾ ജയരാജൻ പ്രതിയായി, ജയരാജൻ ബലിയാടായി. ജയരാജനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമൊന്നും കോൺഗ്രസ് പാർട്ടിക്കില്ല. ജയരാജനെ നടപടിയെടുക്കണം, പാർട്ടി എടുക്കട്ടെ. പക്ഷെ ജയരാജനിൽ മാത്രം ഒതുങ്ങുന്നതാണോ ഈ BJP ബാന്ധവം CPMൻ്റെ? എങ്ങനെ മുഖ്യമന്ത്രി കൊഴിഞ്ഞു മാറാൻ പറ്റും? എങ്ങനെ BJP കൊഴിഞ്ഞു മാറാൻ പറ്റും? മുഖ്യമന്ത്രിക്കെതിരായ കേസുകളിൽ എന്ത് നടപടിയാണ് ഉണ്ടായത്? ഇതെന്ന് കഴിഞ്ഞ പ്രാവശ്യവും അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് തന്നെ ആവർത്തിച്ചു. തെരഞ്ഞെടുപ്പിലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കാൻ ഇടതുപക്ഷത്തിനെ ടാർഗറ്റ് ചെയ്യുകയാണ് നരേന്ദ്രമോദി എന്ന് വരുത്തി തീർത്ത് ഒരു കോൺസ്റ്റിറ്റ്യുവൻസി അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായിരുന്നു. അത് ഇപ്രാവശ്യം, പക്ഷേ ഇപ്രാവശ്യം അത് ചീറ്റിപ്പോയി, അത് വേറെ കാര്യം. അദ്ദേഹം തന്നെ ഇന്നലെ പറഞ്ഞതാണ് Prakash Javadekar കണ്ടത് ഒരു തെറ്റുമില്ല. പിന്നെ ഇന്നെന്തുകൊണ്ട് അത് തെറ്റായി മാറി? അപ്പോൾ കള്ളി വെളിച്ചത്താവുമ്പോൾ പ്രതിയെ ഉണ്ടാക്കി യഥാർത്ഥ പ്രതി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരുടെയും ലക്ഷ്യം കോൺഗ്രസിനെയും UDFനെയും ഇവിടെ ഇല്ലാതാക്കുക എന്നുള്ളതായിരുന്നു. ആ കോൺസ്പിറസിയിൽ പ്രധാന പങ്കുവഹിച്ച ആൾ മുഖ്യമന്ത്രി തന്നെയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.